കൃഷി ലാഭകരമാണ്, ചെയ്യണം. ഇത്ര മനസ്സിന് കുളിർമ നൽകുന്ന, സന്തോഷം നൽകുന്ന മറ്റൊരു പ്രവൃത്തി ഈ ലോകത്തിലില്ല എന്നുള്ളതാണ് എനിക്ക് പറയാം. ഇതൊരു സാധാ കൃഷിക്കാരൻ്റെ തോട്ടമാണ്. ആയിരം കൊടി കിട്ടും. അതേന്ന് നമുക്കൊരു മൂന്ന് കിലോ ഉണക്ക് കിട്ടിയാൽ എത്രയായി? മൂവായിരം കിലോ.
മൂവായിരം കിലോ കഴിയും.
ഇന്നത്തെ വിലയ്ക്ക് ഒരു എഴുന്നൂറ് രൂപ ഇട്ട് കൂട്ടിയാൽ എത്രയായി?
ആ
ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് ലക്ഷം രൂപ.
ആ
പതിനൊന്ന് ലക്ഷം രൂപ ചിലവായാലും പത്ത് രൂപ നമുക്ക് ലാഭം കിട്ടും. കോൺക്രീറ്റ് പോസ്റ്റൊക്കെ ലോ ലോക മണ്ടത്തരമല്ലേ കാണിക്കുന്നത്.
അതെ അല്ലേ?
പിന്നല്ലേ അതിന് വരുന്ന കോസ്റ്റ് എത്രയാന്ന് പറ. ഇനി ഈ സാധനം ഒരിക്കൽ വേണ്ടാന്നങ്ങ് വെച്ച് ഈ പോസ്റ്റെല്ലാം കൂടെ എവിടെ കൊണ്ടുപോയി കൊടുക്കും? എൻ്റെ പേര് നോബിൾ ജോസഫ്, വീട്ടുപേര് വടക്കേൽ, താമസിക്കുന്ന രാജമുടി വാത്തിക്കുടി പഞ്ചായത്തിലാണ്, ഇടുക്കി ജില്ലയിൽ. കാർഷിക മേഖലയും രാഷ്ട്രീയവുമാണ് പ്രധാന ജോലികൾ. ഇവിടെ പ്രധാനമായിട്ടും ഞാൻ കൃഷി ചെയ്യുന്നത് കൊടി, ജാതി, ഏലം, പിന്നെ കുറച്ച് തെങ്ങ്. ഇതാണ് പ്രധാനമായി ചെയ്യുന്ന കൃഷികൾ. ഇതെല്ലാം കാലാവസ്ഥയെ ഡിപ്പെൻഡ് ചെയ്താണ് ഞങ്ങളെല്ലാം നിൽക്കുന്നത്. ഞങ്ങൾ ഹൈ റേഞ്ചിൽ കയറിയപ്പോൾ ഇവിടെ ഏലകൃഷിയായിരുന്നു, മുഴുവൻ കാനമായിരുന്നു, ഏലകൃഷിയായിരുന്നു. അതിനുശേഷം കാനം വെട്ടിക്കഴിഞ്ഞപ്പോൾ തൊട്ട് ചെയ്യുന്ന കുരുമുളക് ഏതാണ്ട് ഒരു എഴുപത്തി അഞ്ച് കാലഘട്ടം തൊട്ട് ഞങ്ങൾ കുരുമുളക് കൃഷി ചെയ്യുന്നതാണ്. ഇവിടെ മൂന്നാല് ഐറ്റംസ് ആണ് ഇവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത്. ഇപ്പം മരത്തേലൊക്കെ ആണെങ്കിൽ പന്നിയൂർ വൺ ചെയ്യും. മുരിക്കയിലും പയ്യാനിയിലും ഒക്കെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കരിമുണ്ടയാണ്. അതുപോലെ തന്നെ ഇപ്പൊ പുതിയതായിട്ട് കുമ്പുങ്കൽ കുരുമുളക് ഈ മേഖലയിലൊക്കെ നന്നായി വ്യാപിച്ചിട്ടുണ്ട്. വെള്ളമുണ്ടി, മലമുണ്ടി, ജീരകമുണ്ടി, ഇപ്പൊ തെക്കൻ വൺ, തെക്കൻ ടു അങ്ങനെയൊക്കെ ഉണ്ട്. അതിനകത്ത് ഇവിടെ പോകുന്നത് കരിമുണ്ടയും അതുപോലെ തന്നെ കൂമ്പുങ്കനുമാണ്. പിന്നെ കുതിരവാലി ചെയ്യുന്നവരുണ്ട് ഇവിടെ, ഈ പഞ്ചായത്തിൽ തന്നെ കുതിരവാലി ചെയ്യുന്നവരുണ്ട്.
നോബിളിയേട്ടൻ, നമ്മളിപ്പോൾ ഒത്തിരി നമ്മൾ യൂട്യൂബിലും അവിടെ ഇവിടെ കാണുന്നുണ്ട്. അതായത് കൊടിക്കൃഷി നടത്തുന്നത് കോൺക്രീറ്റ് പോസ്റ്റിൽ അല്ലെങ്കിൽ പി വി സി പൈപ്പിൽ അല്ലെങ്കിൽ ഇരുമ്പ് പൈപ്പിൽ ഇതിൻ്റെ അകത്ത് വളർത്തിയാൽ താങ്ങുമരം കൂടുതലായിട്ട് വളം വലിച്ചെടുക്കുകയില്ല, ഇതിനകത്ത് വളർത്തിയാൽ ഭയങ്കര ലാഭകരമാണ് നമ്മൾ ഒത്തിരി കാണുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
അതിൻ്റെ കോസ്റ്റും ഇതിൻ്റെ കോസ്റ്റും കൂടെ നിങ്ങളൊന്ന് കമ്പയർ ചെയ്തേ. ഈ പൈപ്പ് ചുമ്മാ നിൽക്കില്ല, അതിൽ ഏണി വെച്ച് പറിക്കത്തൊന്നുമില്ല.
ആ ആ
കാരണം ഏണി ചാരുമ്പോഴത്തേക്ക് ഇത് പോകും. കാരണം പൈപ്പിന് ഇതേ ഉള്ളൂ, അല്ലെ അതിനകത്തും കോൺക്രീറ്റ് നിറയ്ക്കണം.
ആ
അങ്ങനെ പറഞ്ഞ് ഈ കോൺക്രീറ്റിൻ്റെ ബേസിലും കോൺക്രീറ്റ് കൊടുക്കണം.
ആ
ഈ കോൺക്രീറ്റ് എല്ലാം കൂടെ കിടന്നു കഴിഞ്ഞാൽ ഇത് മണ്ണിലേക്കല്ലേ ഇത് മുഴുവൻ വന്ന് താഴുന്നേ. ഇതിൻ്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. ഇത് ഇതിൻ്റെ ചോട്ടിലേക്ക് നിങ്ങളൊന്ന് കാണിച്ചേ.
ആ
ഇത് കണ്ടു, ഇത് എന്തേരം ഇലയുണ്ട്. ഇത് ഇത് പച്ചലയല്ലേ?
അതെ, പറ്റില്ല.
ഇത് ജൈവവളമാണോ?
അതെ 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 അതെ.
ആണല്ലോ. ഇത് ഏത് കോൺക്രീറ്റ് പോസ്റ്റിലിട്ടാൽ കിട്ടും. ഇതിൻ്റെ വേര് ഞാൻ ഇപ്പം പറിച്ചു തരാം. പയ്യാനിക്ക് ഈ പറഞ്ഞിടത്തോളം വേരില്ല.
ആ
അപ്പം നമുക്ക് ലാഭകരമല്ലേ ഇത്? പതിനഞ്ച് രൂപ കൊടുത്താൽ അല്ലെങ്കിൽ പതിന ഇരുപത് രൂപ നമുക്ക് തന്നെ ചെയ്യാൻ അത്ര ആകുകയില്ല. എന്നാലും പരമാവധി പതിനെട്ട് രൂപയ്ക്കാണ് ഇപ്പം ഇരുപത് രൂപയ്ക്കാണ് ഇവിടെ തൈ കൊടുക്കുന്നത്.
പയ്യനത്തേക്ക് കൊടുക്കുന്നത്.
ഈ തൈയൊന്ന് ഒരു അലവാങ്കിന് ഇങ്ങനെ കുത്തി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് കിളച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം തന്നെ കയറിക്കോളും. ഇതിന് ഒരു പരിചരണം വേണ്ട ഒരു സാധനമല്ല.
അപ്പൊ ഈ concrete post P V C pipe എന്ന് പറഞ്ഞാൽ അതൊരു അബദ്ധമല്ലേ ആൾക്കാർ കാണിക്കുന്നത്?
അപ്പൊ തീർച്ചയായിട്ടും അതെ.
ആ
കാരണം പൈസ ഉള്ളവർക്ക് ചെയ്യാം. കാരണം അവർ നോക്കുക, ഇതിട്ടിട്ട് പിന്നെ അവരെന്നെ ഇതിനകത്തേക്ക് മാറ്റിട്ട് ഇട്ട് വിടു വിടുന്നു.
ആ വീട് മാറ്റൊക്കെ അങ്ങ് വിടും. ആ
ഇന്നാളൊരു വീഡിയോ കണ്ട് പറഞ്ഞ പന്ത്രണ്ട് വർഷത്തെ വളമൊക്കെ അടിയിലിട്ട് കൊടുത്തിട്ടാ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ ആ സാങ്കേതിക വിദ്യയൊന്നും എന്നാന്ന് അറിയത്തില്ല.
ആ ആ
പക്ഷെ ഇത് നിങ്ങൾ നോക്ക്, ഇതിനകത്ത് എല്ലായിടത്തും പയ്യാനിയുണ്ട്, പയ്യാനി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പയ്യാനി ചെറുതെന്ന് പറഞ്ഞാൽ പിന്നീട് കൊണ്ടുവന്ന് വെക്കുന്ന ആ വെച്ചാ രണ്ടു വർഷം കഴിഞ്ഞ് വെക്കുന്ന, മനസ്സിലായോ?
രണ്ടാം പ്രാവശ്യം വെച്ചേക്കുന്ന. ആ ആ ആ ആ
അല്ലാത്ത ഏതാണ്ട് ആവറേജ് പയ്യാനി എങ്ങനെയാണ് നിൽക്കുന്നത്, അതിൻ്റെ ഇല കോന്തുന്നതും ഇനിയിപ്പോൾ ഇത് വട്ടം മുറിച്ചെടുക്കുന്നതും. ഏഹ് ഇത് കണ്ടോ, ഇതേ പയ്യാനിയുടെ ഞങ്ങൾ ഇന്നാളും വന്നപ്പോൾ ഒരു ചാനലുകാരൻ പറഞ്ഞാൽ മുറിച്ചു കൊടുത്തു.
ആ ഓ
ആ മുറിച്ച് കൊടുത്തു കഴിഞ്ഞ് കണ്ടോ പയ്യാനി തളത്ത് കയറുന്ന കണ്ടോ കണ്ടോ?
കിളത്ത് കയറി. ആ ഹാ ഹാ
അത് അത്രേ ഉള്ളൂ. ഇതിന് വേറെ ഒരു
അതായത് ഞാൻ ചോദിക്കുന്നത്, നമുക്കൊരു താങ്ങാലിന് പയ്യാനിയാണെങ്കിൽ ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ ചെലവ് വരും.
ചെലവ് വരും.
മറ്റേതാണെങ്കിൽ എന്നാ ചെലവ് വരും ചേട്ടൻ്റെ കണക്കൂട്ടിൽ?
അവർ പറയണ ആയിരത്തഞ്ഞൂറും രണ്ടായിരം ഒക്കെ അല്ലേ പറയണ.
പോസ്റ്റ് ആണെങ്കിൽ അത് നിൽക്കുവോ? കോൺക്രീറ്റ് പോസ്റ്റ് ആണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
കോൺഗ്രസ് പോസ്റ്റൊക്കെ ലോ ലോക മണ്ടത്തരമല്ലേ കാണിക്കുന്നത്.
അതെ അല്ലേ?
പിന്നല്ലേ അതിന് വരുന്ന കോസ്റ്റ് എത്രയാന്ന് പറ.
ആ
ഇനി ഈ സാധനം ഒരിക്കൽ വേണ്ടാന്നങ്ങ് വെച്ചേ, അത് തോട്ടം അങ്ങ് പോയി.
ഇത് തോട്ടം പോയി നശിച്ചു.
ഇത് എന്ന് കഴിയുമ്പോഴും ഈ പോസ്റ്റെല്ലാം കൂടെ അവിടെ കൊണ്ടുപോയി കൊടുക്കും.
ആ
കൊടിക്ക് ഈ പറഞ്ഞ ആയുസമില്ല, ഒരു പത്തോ പന്ത്രണ്ടോ ഒക്കെ വർഷമൊക്കെ കഴിയുമ്പം കൊടി പോകും.
ആ
പിന്നെ ആ കൊടികൾക്ക് കാരണം അവർ മിസ്റ്റ് കൊടുക്കുന്നുണ്ട്, അവർ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കുന്നുണ്ട്, അവർ വളം കൊടുക്കുന്നുണ്ട്. ഇതൊരു സാധാ കൃഷിക്കാരൻ്റെ തോട്ടമാണ്.
ആ
ഇത് സാധാ വളം. ഇതിനകത്ത് നമ്മളിപ്പോൾ ഒന്നും വളം ചെയ്തില്ല. ഇത് കൊടി കെട്ടി വിട്ടു. ഇനി ഈ കൊടികളൊക്കെ അത് പുഴു കണ്ടിക്കും, അത് മരുന്ന് അടിച്ചാ അടിച്ചു കയറി പോവുകയാണ്.
ഉം. ആ ഉം, ഉം, ഉം.
മനസ്സിലായല്ലോ? അടുത്ത വർഷം നിങ്ങൾ ഈ തോട്ടത്തിൽ വരുമ്പോൾ ഇതെല്ലാം നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നതാണ്.
ആ ആ അപ്പൊ ഈ കോൺക്രീറ്റ് പോസ്റ്റ് ഇട്ടാ കിട്ടുന്ന വിളവും ഇട്ടാ കിട്ടുന്ന ഇട്ടാ വിളവും ഏകദേശം ഒരുപോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല.
ഇത് രണ്ട് വർഷം കഴിഞ്ഞ തോട്ടമല്ലേ ആയിട്ടുള്ളൂ. ഒരുപോലെ തന്നെയാ, ഒന്നുമില്ല.
നോബിൾ ചേട്ടാ, നമ്മളിവിടെ എന്തര കുരുമുളക് ചെയ്യുന്നുണ്ടെന്നത്
ഈ ഇപ്പം ഈ ചെയ്തിരിക്കുന്ന ഞാനൊരു ആയിരത്തി ഇരുന്നൂറെണ്ണം ചെയ്തിട്ടുണ്ട്.
എന്തര സ്ഥലത്ത്?
ഇതൊരു രണ്ടേക്കർ സ്ഥലം. അത്
ആ ചേട്ടാ, നമ്മളിവിടെ ഏതൊക്കെ ഇനമാണ് കൂടുതലായിട്ട് നമ്മൾ?
ഞാൻ ഇതിനകത്ത് രണ്ടെണ്ണമാണ് ഇതിനകത്ത് എനിക്ക് കൂടുതൽ. കരിമുണ്ടയാണ്. കരിമു ഇത് ഇതേ റോഡിനടുത്ത് നിൽപ്പുണ്ട് ഒരു അഞ്ഞൂറെണ്ണം എന്ന് പറഞ്ഞാൽ അത് കരിമുണ്ട. റോഡിന് മുകളിൽ നിൽപ്പുണ്ട് ഒരു പത്തായിരത്തി ഇരുന്നൂറെണ്ണം.
ആ കരിമുണ്ടയാ.
ഇതെല്ലാം കരിമുണ്ട. ആ കരിമുണ്ടയ്ക്ക് നല്ല തൂക്കമാണ്.
ഇപ്പൊ നമ്മുടെ പുതിയ
കരിമുണ്ട കഴിഞ്ഞാണ് ഈ കൂമ്പുങ്ങൻ വരുന്നത്.
ആ
അപ്പോൾ എനിക്ക് ആഗ്രഹം തോന്നി ഞാൻ കൂമ്പുങ്ങനും വാങ്ങിച്ചിട്ടു.
ആ
അതും നല്ല വളർച്ചയും കൃഷിക്കാർക്ക് അഡോപ്റ്റ് ചെയ്യാവുന്നൊരു ഇതാണ്.
ആ
ഇതുണ്ട് ഈ കരിമുണ്ടയുടെയൊക്കെ നോക്കി ഇതിൻ്റെയൊക്കെ തൂക്കം മൂന്ന് കിലോ പറിച്ചുണങ്ങി നമുക്ക് ഒരു കിലോ കിട്ടും എന്ന് പറഞ്ഞാൽ കിട്ടും.
കിട്ടും.
അല്ല ആ അല്ലെ അഞ്ച് കിലോയ്ക്ക് ഒന്ന് കിട്ടും എന്ന് പറഞ്ഞാൽ കിട്ടും.
ഉം. ആ ഹാ
ഇത് കൂമ്പുങ്ങനാണേ.
ആ
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ആ മുളകിൻ്റെ ഒരു ദൃഢതയും വളർച്ചയും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച്.
ഇതിപ്പോ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമായോ?
ഇതാണ് കൂമ്പിൻ്റെ ഒരു ഗുണം. ഏ ആ ഇതൊക്കെ രണ്ട് വർഷം ആയതേ ഉള്ളൂ. കാരണം നമ്മൾ കൂമ്പുങ്ങൻ്റെ ഒക്കെ തല കിട്ടുന്നത് ഞങ്ങൾ ഒക്ടോബറിലൊക്കെ ആയി കൊടിയിടുന്നത്, മനസ്സിലായോ?
ആ ഹാ
അപ്പോൾ ഒരു ഒക്ടോബർ കഴിഞ്ഞ് രണ്ടാമത്തെ ഒക്ടോബർ ആകുമ്പോഴത്തേക്കും കൊടി ഇത്ര ആവുന്നുണ്ട്.
ഓ
ആ നമ്മൾ നോക്കുന്ന ഒത്തിരി കൊടി നട്ടുപിടിപ്പിച്ച് ഒന്നും അർത്ഥമില്ല.
ആ
ഇപ്പോൾ ഒരു ആയിരം കൊടി ഇട്ടു, അതേന്ന് നമുക്കൊരു മൂന്ന് കിലോ ഉണക്ക് കിട്ടിയാൽ എത്രയായി?
ഇട്ടു
മൂവായിരം കിലോ.
മൂവായിരം കിലോ കഴിയും.
ഇന്നത്തെ വിലയ്ക്ക് ഒരു എഴുന്നൂറ് രൂപ ഇട്ട് കൂട്ടിയാൽ എത്രയായി?
ആ
ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് ലക്ഷം രൂപ.
ആ
പതിനൊന്ന് ലക്ഷം രൂപ ചിലവ് പോയാലും പത്ത് രൂപ നമുക്ക് ലാഭം കിട്ടും.
കയ്യിലിരുന്നു.
അതാണ് അതിൻ്റെ ഒരു ഗുണം.
ആ
മറ്റേതിനൊന്നും ഇത്രയും തൂക്കം കിട്ടില്ല.
ഓഹോ ഹോ ആ
നല്ല ലിറ്ററേറ്റ് ഉള്ളതുകൊണ്ടുണ്ടല്ലോ ഈ ഇത് ഇതുമല്ല, അതുപോലെ തന്നെ കൂമ്പുങ്ങനും നല്ല നല്ല കൊടിയാണ്.
കുമ്പുങ്ങനം നല്ലതാ, നല്ല കൊടിയാ.
ഞാൻ ആദ്യമേ ഇത് മുരിക്കാലായിട്ട് നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടോ മുരിക്ക് നിൽക്കുന്നുണ്ട്.
ആ മുരിക്കുണ്ട്. ആ
ആ മുരിക്കെല്ലാം വെട്ടി ഞാൻ എന്നിട്ട് ഞാൻ പയ്യാനി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഈ കൊടി ഇനി ഞാൻ ഇവിടുന്ന് വെച്ച് കെട്ടിയിട്ട് ഇത് അത്തയിലോട്ട് കയറി.
മുരിക്ക് ആദ്യമേ തന്നെ ഇന്ന് കയറിപ്പോകാൻ വേണ്ടി മാത്രം വെച്ച് കൊടുത്തതാണോ മുരിക്ക്?
അല്ലല്ലല്ല, മുരിക്ക് ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പയ്യാനിത്തൈ കാണുന്നത്.
ആ ഓ
അപ്പം അതിനെ കുറിച്ച് ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പം ഇതാണ് ഏറ്റവും നല്ലത്. കാരണം പണ്ട് എൻ്റെ പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതുകൊണ്ട് എന്നാൽ ഈ പയ്യാനി കൃഷി ഇതാ ലാഭം. കാരണം മുരിക്കിൻ്റെ കൂമ്പ് കണ്ടമാനം പുഴു തിന്നു പോകും.
ആ
കാറ്റ് വന്നാൽ ഇവൻ ഒലച്ചിട്ടുണ്ടല്ലോ, ചുവടങ്ങ് ചുറ്റിച്ചിട്ട് വെള്ളം ഇറക്കും.
ഓ ആ
രണ്ടാമത് മുളക് പറിക്കാൻ നേരത്ത് ഏണി ചാരത്തില്ല, ഗോണി ഇങ്ങനെ വെച്ചിട്ടേ പറിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏണി കെട്ടി താങ്ങുകയില്ല.
അത്രയും വെയിറ്റ് താങ്ങത്തില്ല. ആ
അതേസമയം ഈ പയ്യാനിയോ ഈ ഏത് പയ്യാനിയോ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും കളിച്ചു, ഏതെങ്കിലും ഒരു പയ്യാനിയുടെ ചുവട് ഇളകിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
ആ ആ
ഇതൊക്കെയാണ് കൃഷിക്കാരനെ സംബന്ധിച്ചത്. മുരിക്ക് വെട്ടണ നാളെ കിട്ടുകയില്ല.
കിട്ടത്തില്ല.
മുരിക്കിന് ചെറുപ്പത്തിൽ നമ്മളൊരു പതിനഞ്ചാം പൊക്കം പതിനഞ്ചാം പൊക്കം വെക്കാലിക്സ് അടിച്ചു കൊടുക്കും.
ഓ
ഇതൊന്നും കൃഷിക്കാരനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല.
ആ
അപ്പോഴാണ് പയ്യാനി ഈ വരുന്നതും ശ്രദ്ധയപ്പെടുന്നതും.
നമ്മൾ ശ്രദ്ധയപ്പെടുന്നത്.
പയ്യാനി നമ്മൾ ഇവരോട് പറഞ്ഞു, ഏതായാലും ഈ നഴ്സറിക്കാരോട് പറഞ്ഞപ്പോൾ അവർ വ്യാപകമായിട്ട് പയ്യാനി കൃഷി ചെയ്യുന്നുണ്ട്.
ഓ
ആൾക്കാർ ഇപ്പോൾ ഓൾ ഓവർ കേരള, കേരളയ്ക്ക് ഔട്ട് സൈഡിൽ നിന്നുമുണ്ട്, മൈസൂറിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ ആ
അവരെല്ലാം ഇവിടുന്ന് തൈ വാങ്ങിച്ചു കൊണ്ടുപോയിട്ടുണ്ട്.
അത് ശരി.
ഇതേലിട്ട് കഴിഞ്ഞാൽ ഇതിന് നല്ല ഗ്രിപ്പാണ്. നിങ്ങളൊരു പയ്യാനിയുടെ എടുത്ത് നോക്കി, നല്ല ഗ്രിപ്പ്
ആ ഓക്കെ ഓക്കെ. അപ്പം പിടി നല്ല പിടിച്ച് കയറിപ്പോന്ന
പിടിച്ച് കയറിപ്പോ ആദ്യത്തെ ഒരു വർഷം ഒന്ന് കെട്ടിക്കൊടുത്താൽ ഇവനെ പിടിച്ചു പോവാം.
ഇതിന് വേറെ കേടും കാര്യങ്ങളൊന്നും ഒരു കേറി
ഒരു കേടുമില്ല, ഒരു കേടുമില്ല. ഇതൊരു നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം ഈ പയ്യാനി എല്ലാം ഞാനതാ ഇവിടെ കാണിച്ചത്. ഈ പയ്യാനി എല്ലാം ഇത് മൂന്നാം വർഷമായ പയ്യാനി.
എന്നാ പ്രായം എന്നാ പ്രായ പയ്യാനി ഇത്? മൂന്ന് കൊല്ലമായി. ആ ആ കൊടി.
ആ മൂന്ന് വർഷം പൂർത്തിയായിട്ടില്ല. ഈ വർഷം പയ്യാനി ഇപ്പം നടുകയാണെങ്കിൽ അടുത്ത വർഷം ജൂണിൽ നമുക്ക് കൊടിയിടാൻ പറ്റും.
ആ അപ്പൊ ഏകദേശം എന്നാ പൊക്കത്തിൽ നമുക്ക് എത്തിക്കാൻ പറ്റും
അന്നേരത്തേക്ക് നമുക്കൊരു എട്ടടി ടു പത്തടിയിലേക്ക് വരും.
ഇതിനപ്പം പയ്യാനിക്കുള്ള വളപ്രയോഗം അതിനെ കുറിച്ചൊന്ന് പറയാം.
ഈ പയ്യാനിക്ക് ഒരു വളപ്രയോഗവും ഇല്ല, ഇല്ലെന്നേ.
ഇല്ല.
അതിനെന്തെങ്കിലും ഇച്ചിരി ചാണകമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അല്ല ഇത് സ്വമേധയാ വലിച്ചെടുക്കുന്നതാണ്. ഇച്ചിരി ചാണകം കലക്കി ഒഴിച്ചു കൊടുത്താൽ ഇവൻ സൂപ്പറാവും.
അപ്പൊ ബാക്കിയുള്ള താങ്ങുമരത്തെക്കാളൊക്കെ ചേട്ടൻ ഇപ്പൊ ചെയ്ത് എത്ര കൊല്ലമായിട്ട് ചെയ്തോണ്ടിരിക്കുന്നത് കൃഷി ഇപ്പം?
യെസ്, ഞങ്ങൾ പരമ്പരാഗതമായിട്ട് കൊടി കൃഷിക്കാരാണ് കൃഷിക്കാരാണ്.
കൃഷിക്കാരാ. പക്ഷെ ഈ പയ്യ നമ്മുടെ പയ്യാനിലോട്ട് എത്തിയത് ഈ അടുത്ത കാലങ്ങളിൽ.
ആ ഈ അടുത്ത കാലം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം മൂന്നാമത്തെ വർഷം ഇതിലോട്ട് പയ്യാനി കയറി കൊടിയും കയറിയിട്ടുണ്ട്.
ആ ആ
അപ്പം ഇത് കണ്ട് ഇതിപ്പം ലാഭകരമാണ് നമുക്ക്. ഈ പയ്യാനി നല്ല മുരുമുരുപ്പുള്ളതുകൊണ്ട് ഇത് കെട്ടിക്കയറിയാൽ പിന്നെ അങ്ങ് പൊക്കോളും, കാറ്റ് പിടിക്കില്ല.
പോക്കോളും.
ഇനിയിപ്പോൾ അടുത്ത വർഷം പിന്നെ എല്ലാം വട്ടം മുറിക്കും നമ്മൾ.
നമ്മൾ എത്ര അടിക്കാൻ മുറിക്കും?
നമ്മളൊരു പതിനഞ്ചടിയോ ഇരുപത് അടിക്കോ വെച്ച്, ഇരുപത് അടിയാണെങ്കിൽ നമുക്ക് ഗോവണി വെച്ച് ഇത് കയറാം.
മുറിക്കും. ആ
അത് മുറിച്ചാണ് മുറിച്ചിട്ട് നമുക്കത് നടാം, മുഴുവൻ സാധനം നടാം.
ഓഹോ ഹോ ഹോ നട്ട് ഉപയോഗിക്കാതെ
ആ പിന്നെ രണ്ടാമത് ഈ പയ്യാനിയുടെ ഇപ്പം ഈ പയ്യാനി മുറിച്ചിട്ട് നമ്മൾ വേറൊരെണ്ണത്തിലിട്ട് അത് വേര് പിടിക്കും.
പിടിച്ച് കെട്ടും.
ഈ കൊടിയൊക്കെ പോയെന്ന് കൂട്ടിക്കോ.
ആ
ഞാൻ ഒരു വർഷത്തെ കൊടിയിടുകയല്ല, ഞാൻ പിറ്റേ വർഷം ഇത് വീണ്ടും ഞാൻ കൊടിയിടും.
കൊടിയിടും.
ഈ ആനവല്ലി വേറൊരെണ്ണം ഇടും, കയറി വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം നമുക്ക് തന്നെ ലാഭമല്ലേ അത്.
അതെ അതെ.
നാട്ടിൻപുറത്ത് നല്ല പ്ലെയിനായിട്ടുള്ള റബ്ബർ തോട്ടം വെട്ടിക്കൊടിയിടാനും ഒക്കെ എളുപ്പമുണ്ട്.
ആ
ഇവിടെ ഒന്ന് പോസ്റ്റേൽ എങ്ങനെയാണ് കൊടിയിടുന്നത്?
എങ്ങനെ ഇടും? നടപടി ഉണ്ടാകുന്ന കാര്യമല്ല. ഈ സാധനം പൊക്കി കയറ്റിയാണ് പറ്റത്തില്ല.
അപ്പം യെസ്, പറ്റത്തില്ല. അത് പയ്യ മറ്റേതാണേലും പറ്റില്ല.
ആ
ഏത് ചെരുവിലും പിടിക്കും. ഒരു ഒരു തൂമ്പായ്ക്ക് ഒരു കിള കൊടുത്തൊരു പയ്യാനി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആ പയ്യാനി കയറി അത് നമുക്ക് കൊടിയിടാം.
സുഖമായിട്ടിടാം.
സോ ഇടാം. അതാണല്ലോ നിങ്ങൾ ലൈവായിട്ട് നോക്കുക ഈ പറയുന്ന കാര്യങ്ങളെല്ലാം.
അതെ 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 അതെ.
ഇനി നമുക്ക് ഇച്ചിരി മുകളിലേക്ക് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം പയ്യാനി അത് അടഞ്ഞു നിൽക്കുന്ന കാണിച്ചു തരാം.
ആ ആ ആ ആ
വേനൽ വരുമ്പോൾ ഇനി ഞാൻ ഇവനെ കൊന്തുകയില്ല.
ആ
അപ്പോൾ അടുത്ത വേനൽ വരുമ്പോൾ ഇവനൊരു ഷെയ്ഡ് കിട്ടും, മതി.
കിട്ടും. ആ കൊടിക്ക് നല്ല തണലും ആയിക്കോളും.
ആ തണലും ആയിക്കോളും.
ഓ ഹോ ഹോ.
പറഞ്ഞാ സാർ, ഇപ്പം നല്ലപോലെ കാറ്റ് കയറും, വെളിച്ചം കയറും.
ഓക്കെ.
ഇപ്പം ഇത് തളുക്കാൻ തുടങ്ങും. കുരുമുളകാണെങ്കിൽ നിൽക്കുന്നുണ്ടോ, അതെല്ലാം അങ്ങോട്ട് കയറി പൊക്കോളും.
ആ
കരിമുണ്ടയ്ക്ക് കേട് കാര്യങ്ങൾ കൂടുതലുണ്ട്.
അതെ.
ഇതിപ്പം ആയില്ല എന്ന് പറയുന്നില്ല, പക്ഷെ അത് ഇവിടെയൊക്കെ ചെറിയ വലിയ നീർ നല്ല നീർവാഴ്ചയുണ്ട്.
ആ
പിന്നെ അത്യാവശ്യം നമ്മൾ ഒരു തുരിശ് നമ്മൾ കൊടുക്കുന്ന ഒരു തുരിശ് കൊടുക്കുന്നു, ആ ബോഡോ മിശ്രണം കൊടുക്കുന്നുണ്ട്.
ബോടാമസ്തം. ആ നമ്മളത് എങ്ങനെയായിരിക്കും ഈ കൃഷി കൊണ്ടുവന്ന് കൂടുതലായിട്ട് ജൈവവളത്തിലാണോ രാസവളം പ്രയോഗമാണോ എങ്ങനെയാ എൻ്റെ
അതൊക്കെ ഉള്ളൂ. കൊടിക്ക് ആരും രാസവളം പ്രയോഗിക്കുന്നില്ലെന്നേ, ഇല്ലെന്നേ.
നമ്മൾ ഇല്ല. ആ
കൂടുതൽ എല്ലാവരും ഈ ചാണകപ്പൊടി ഈ ചില ചെറുപ്പത്തിൽ വെക്കുമ്പം ചാണകവെള്ളവും പിണ്ണാക്കൂടെ കലക്കി ഒഴിക്കും, അങ്ങനെയുള്ളതുണ്ട്.
ആ ആ
പിന്നെ ഇച്ചിരി വരുന്ന വല്ല പതിനെട്ട് പതിനെട്ട് എന്തെങ്കിലും ഒന്ന് പത്തിരുപത്താറോ എന്തെങ്കിലും ഒന്ന് ഇടും, മനസ്സിലായോ?
ആ ആ ഹാ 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 നമുക്ക് ഈ കൊടി വെച്ചാൽ നമുക്ക് ഒരു ആദായത്തിൽ എത്ര എത്ര നമുക്ക് വേണ്ടി വരും?
ഷോർട്ടേജ് ഉണ്ട്. ആ
അത്
രണ്ടാം വർഷം കൊണ്ട് കുറച്ച് കാ കിട്ടും.
ആ
മൂന്നാം വർഷം ആകുമ്പോഴത്തേക്കും കൊടി നന്നായിട്ട് കായ്ക്കും.
കായ്ക്കും. ഒരു കൊടി ശരാശരി എത്ര ചേട്ടൻ ചേട്ടൻ്റെ ഒരു പ്രതീക്ഷ? ഒരു ഇരുപടി, നമുക്ക് ഇരുപടിയാണ് നമ്മൾ ഒരു നിർത്തുന്ന ഒരു പൊക്കം.
ആ
ആ പൊക്കത്തിൽ നിർത്തുമ്പോൾ നമുക്കൊരു കൊടിയെ നമുക്ക് ഏകദേശം
ഞാൻ ഒക്കെ ഉദ്ദേശിക്കുന്ന ഒരു അഞ്ച് കിലോ ഉണക്ക.
ഉണക്ക നമുക്ക് പ്രതീക്ഷിക്കാം. അതൊരു അതിശയോക്തി തള്ളാണോ നമുക്ക്? അല്ല.
അല്ലല്ലല്ല, തള്ളല്ല. അത് അവിടെ ആൾക്കാർ പത്തും പതിനഞ്ചും എന്നൊക്കെ പറഞ്ഞാൽ പോലും ശരാശരി ആ ഒരു അഞ്ച് കിലോ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല.
ആ ഉണക്ക കുരുമുളക് നമുക്ക് അഞ്ച് കിലോ കിട്ടും.
ഇപ്പം ഇത് പറിച്ച് നോക്കിയോ, ഇത് ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഇത് ഇത് അകത്തുമല്ല നല്ല ഉള്ളുമുളകുണ്ട്, മനസ്സിലായി?
ആ ഇതിപ്പോ നമുക്ക് എത്ര രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമായോ
ഇത് മൂന്നാം വർഷത്തിലേക്ക്, ഈ മൂന്നാം വർഷം എന്ന് പറയുമ്പോൾ ഈ ജൂണിലാണ് മൂന്നാം വർഷത്തിലേക്ക് കയറി വരും.
നാല് കൊല്ലം അഞ്ച് കൊല്ലം ഒരു കൊടിയെ നമുക്ക് സുഖമായിട്ടൊരു അഞ്ച് കിലോ കിട്ടും.
സുഖമായിട്ട് കിട്ടും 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 കിട്ടും.
ഈ പറഞ്ഞ രാസവള പ്രയോഗം കാര്യങ്ങളൊന്നും ഇല്ലാതെ.
ആ ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഇതിനകത്തെല്ലാം നോക്കണ്ട. ഈ ഈ ഈ പയ്യാനി ഒന്ന് ചുമ്മാ നോക്കി. ഏ ഈ പയ്യാനി ഇപ്പം എത്ര അടി പൊക്കമായിട്ടുണ്ട്?
ആ ആ ഇതൊരു പത്ത് പതിനെട്ടടി.
ആ ഏറ്റവും കുറഞ്ഞൊരു പത്ത് പത്ത് കൂട്ടിക്കോ, ഇനി പന്ത്രണ്ടടി കൂട്ട്, പന്ത്രണ്ടടി അതിൻ്റെ മുകളിൽ വരെ ഉണ്ടല്ലോ.
ആ പത്തല്ല. ആ ഉണ്ട്. ആ ഉണ്ട്.
ഇതേ നമ്മൾ ഇട്ടിരിക്കുന്ന ഒരു രണ്ടോ രണ്ട് രണ്ടാണ് അതിനകത്ത് കുമ്പങ്ങനാണ് കയറിപ്പോയിരിക്കുന്നത്, കുമ്പൊക്കെ കൊടിയാണ്.
ആ ഓ
ഏഹ് ഇത് അടുത്ത വർഷം കഴിയുമ്പോൾ ഒരു എങ്ങനെയാ നാലഞ്ചടിയും കൂടെ പൊങ്ങും.
പൊങ്ങും.
അപ്പൊ ഇതേന്ന് എന്നാ കിട്ടുമെന്നുള്ളത് നമ്മൾ സ്വമേധയാ നോക്കിയാൽ മതി.
ആ ഹാ ഹാ കുമ്പങ്ങനെ കേടിനെ കുറിച്ച് എങ്ങനെയുണ്ട്?
ഇല്ല, കേട് കുറവാണ്, കരിമുണ്ടേക്കാളിലും കുറവാണ്.
കേട് കേട് കുറവാ. കേടി
ഒട്ടും തന്നെ കേട് ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കുമ്പങ്ങൻ്റെ ഒരു കേട്. ആ അതിൻ്റെ വേര്
കേട് കണ്ടിട്ടില്ല. ആ ഹാ ഹാ. അപ്പൊ കരിമ്പന്റെ ഒപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു സാധനം തന്നെയാണ് ഈ കുമ്പങ്ങനും.
അല്ല, കരിമ്പിൻ്റെ ഒക്കെ മോളിൽ നിൽക്കും കുമ്പങ്ങൻ.
അങ്ങനെയാണോ?
യെസ്, അതിൻ്റെ മുളക് മുളക് കണ്ടാലും ഉണ്ട്, ഇതിനേക്കാളും ഇതേ നിൽക്കുന്നു.
ആ ഹാ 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 ഹാ. ആ അതാ അതെ.
ആ ഇത് കണ്ടോ
ആ ആ ഹാ ഹാ. ഇതൊരു നല്ല കൊടി കേട്ടോ. ഇത് ഇത് നമ്മളിതിന്റെ ചോട്ടിൽ എത്ര ഉണ്ട് ഇട്ടേക്കുന്നത്?
കണ്ടോ, ഇത് രണ്ട് തണ്ട കയറ്റി വിട്ടിരിക്കും.
രണ്ട് രണ്ട് കെട്ടി വിട്ടേക്കുവാ. ആ
ആ നോക്കിയോ നോക്കിയോ നോക്കിയോ, അതൊക്കെ ഉള്ളൊന്നുമില്ല.
ആ എന്നിട്ട് കയറി വരുന്ന എല്ലാം പിന്നെ പിടിച്ച് പിടിച്ച് കയറ്റി വിട്ടിട്ട് കെട്ടി വിട്ടിട്ട്.
ആ പിന്നെ വരുന്ന നമ്മൾ കെട്ടി വിട്ടിട്ടേ ഉള്ളൂ, ഇനി ഇനി കയറി വരുന്നുള്ളൂ.
ആ ആ ആ
അപ്പൊ ഇത് കണ്ടോ, ഇത് അടുത്ത പ്രാവശ്യം കയറി വരുമ്പോൾ ഇതിന്റെ മുളക് നോക്കി നോക്കി,
ആ നല്ല തിക്ക് മുളക്.
ആ തിക്ക് മുളകാണ്.
ആ ജൈവവളം പിന്നെ കൊടുക്കുന്നത് എന്നാ കൊടുക്കുന്നത്?
നമ്മൾ ഇതിനകത്ത് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെയുള്ള രണ്ട് മൂന്ന് പിണ്ണാക്ക് ഐറ്റംസ് ഒക്കെ കൂട്ടി നമ്മൾ കൊടുക്കുന്നത്.
ആ അതെന്തര ഗ്രാം എത്ര ഗ്രാം വെച്ച് ഒരു ചെടിക്ക് കൊടുക്കുന്നതാണോ?
അത് നമ്മളൊരു മുന്നൂറ് ഗ്രാം അഞ്ഞൂറ് ഗ്രാം, ഇതിനൊക്കെ വലിയതിനൊക്കെ ഒരു അഞ്ഞൂറ് ഗ്രാം നമ്മൾ ഇട്ട് കൊടുക്കും.
കൊടുക്കും.
ആ പിന്നെ ചെയ്യുന്ന ചാണകപ്പൊടി അല്ല ചെയ്യും, ചാണകപ്പൊടി എല്ലുപൊടിയും കൂടെ അല്ല വേപ്പും പിണ്ണാക്കൂടെ കൂട്ടി നമ്മൾ കൊടുക്കും.
അത് ആ വർഷ ആ ആ വർഷത്തിൽ എത്ര പ്രാവശ്യം കൊടുക്കുന്നതാ?
ഇത് രണ്ട് പ്രാവശ്യമേ കൊടുക്കുള്ളൂ. രണ്ട് പ്രാവശ്യത്തിൽ കൂടി ചെയ്യാൻ പറ്റുകയില്ല.
ആ
പുതുമഴ പെയ്യുമ്പോൾ നമ്മളിപ്പോൾ ചാണകനും എന്തെങ്കിലും കൂടി ഒന്ന് കുറേശ്ശെ ഇട്ട് കൊടുക്കും, മനസ്സിലായോ?
കൊടുക്കും.
അത് കഴിഞ്ഞ് താമഴ പെയ്യുമ്പോൾ ഒന്നുകൂടെ കൊടുക്കും.
ആ ആ ആ
ആ താമഴ കൊഴിയുന്നതൊക്കെ അടുത്ത പുതുമഴ വരുമ്പോഴേ ഇത് എടുക്കുള്ളൂ. അല്ല ഒത്തിരി നമുക്ക് അങ്ങനെ പണിയാനും പിടിക്കാനും ഒന്നും പറ്റുകയില്ല, ആർക്കും ഒരു കൃഷിക്കാരനും പറ്റുകയില്ല.
പറ്റുന്നില്ല. ആ ആ
അത് പണ്ട് തൊട്ട് നമ്മൾ രണ്ട് വളപ്രയോഗമാണ് എല്ലാവരും ചെയ്യുന്നത്. ഇപ്പൊ പിന്നെ പുതിയ കൃഷിക്കാരും പുതിയ രീതിയും ഇതൊക്കെ വന്ന് പോളിയാറ് കൊടുക്കുന്നു, അത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു ഒക്കെ നല്ല.
ചെയ്യുന്നു.
പക്ഷെ നമ്മളാ നടത്തുന്നുണ്ട്.
രാസവള പ്രയോഗങ്ങളൊക്കെ ഒത്തിരി നടത്തുന്നു, ഒത്തിരി മരുന്ന് കൊടുക്കുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ല, അത് അതിന്റെ ആവശ്യം വരുന്നില്ല.
ആ ഇത് ഇത് ഇതും കുമ്പങ്ങൻ തന്നെ.
ആ ആ ഇത് കുമ്പകം തന്നെയാ.
ഇടയ്ക്ക് ഒരെണ്ണം പോയത് മാറി വെച്ച പോലെ ഉണ്ടല്ലോ.
ആ ഇത് കുറെ എല്ലാം പിടിക്കല്ലോ, പിടിക്കണമെന്നില്ല.
ആ ഹാ ഹാ
അപ്പൊ നമ്മൾ വീണ്ടും ഇടും.
വീണ്ടും വീണ്ടും.
ഇട്ട് കഴിയുമ്പം ഇത് ഇത് കയറി വരുന്ന ഒരു കൊടിയാ. ഇതുണ്ട്, ഇതിന്റെ തളുപ്പ് കണ്ടോ?
ആ ഹാ ഹാ ആ
ഇതിപ്പോ അടഞ്ഞാ കയറുന്നത്. ഇത് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് നോക്കിക്കോ, അടുത്ത ഈ വർഷമാകുമ്പോൾ നിങ്ങൾ വരുമ്പോഴത്തേ മുകളിലായിരിക്കും, മുകളിൽ കയറി അന്നേരത്തേക്ക് നിറച്ച് കായ.
മോളിൽ കയറിയിരിക്കും.
ആ ഒരു മൂന്ന് വർഷം, അഞ്ചാം വർഷമാണ് കൊടി ശരിക്കും ആദാ നല്ല പൂർണ്ണ ആദായം കിട്ടണേ അഞ്ച് വർഷം വേണം.
ആദായത്തിലെത്തുന്നത്. ഓക്കെ.
ആ പിന്നെ ഇത് ഇത് വട്ടമുണ്ടിയാ കണ്ടോ?
ഇതേതാ ചേട്ടാ ഈ ഒരു ഇനം വരുന്നത്? ഇത് പണ്ട് കാലം തൊട്ടുള്ളൊരു
ഓ പണ്ട് പണ്ട് കാലം തൊട്ടുള്ള ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇത് വശപ്പശക കയറി വന്നൊരു കൊടിയാണ്.
ആ ഹാ ഹാ ആ
ഇത് കണ്ടോ മുരിക്കിൻ്റെ ദൂഷ്യം കണ്ടോ? ഈ മുരിക്ക് വെട്ടിയിട്ട് ഇപ്പൊ തളുക്കുന്നുള്ളൂ കണ്ടോ?
തളുക്കുന്നേ ഉള്ളൂ.
ഇതാണ് മുരിക്കിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഇവന് ഒരു ആട്ടമുണ്ട്, കാറ്റ് വരുമ്പോ നല്ല ആ ഒടിയും.
ആ കാറ്റ് വന്നാൽ ഇവൻ ആടും, ഇവൻ ഒടിയും. പയ്യാനി ഒരു കാരണവശാലും ഓടിയാൽ
നമ്മുടെ ഈ മലവേപ്പ് ചേട്ടൻ ഇടയ്ക്കിടെ മലവേപ്പും വെച്ചിട്ടുണ്ടല്ലോ.
എൻ്റെ മലവേപ്പിന്റെ കേട് മലകപ്പ് ഒരു കാരണവശാലും അഡ്വൈസബിൾ അല്ല കൃഷിക്കാർക്ക്.
മലവേപ്പ് എങ്ങനെയുണ്ടത്? ആ
ആദ്യമൊക്കെ ആൾക്കാർക്ക് മണ്ടത്തരം പറ്റി വെച്ചിട്ടുണ്ട്.
ആ
ഈ ചാഴി കുത്തും, അതേന്ന് കണ്ടോ ഒരു വെള്ള ഇത് വരുന്നുണ്ടോ,
ആ അത് ഉണങ്ങി പോവാണോ ചെയ്യുന്നത് മണ്ടേത്?
ആ മണ്ട അത് ഉണങ്ങിപ്പോവും. ഇതിപ്പം ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഇതുകൊണ്ട് ഇത് എത്ര ദിവസമുള്ളത് നിങ്ങൾക്ക് ഈ കിളുന്ന് തളുപ്പ് കാണുമ്പോൾ തളുപ്പിൻ്റെ പ്രായം നോക്കിയാൽ മതി.
തളുപ്പ്. ആ ഹാ ഹാ ഹാ
ഇത് കയറി ഇവിടുന്ന് ഇത് കയറിപ്പോയതാണ്.
ആ
അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇത് ഉറപ്പായിട്ടും ഈ സാധനം മുകളിലുണ്ട്.
മുകളിലുണ്ട്.
ഈ പിന്നെ ഈ കൂമ്പുങ്ങിൻ്റെയും ഇതിൻ്റെ ഒന്നും വളർച്ചയെക്കുറിച്ച് ആർക്കും ഒരു തർക്കമില്ല കേട്ടോ. അത് പൈപ്പയിലിടുന്നവർക്ക് ഇത് കൂടുതൽ വളർച്ച കിട്ടുന്നുണ്ട്.
ഓ ഹോ ഹോ ഹോ
അന്നേരം അവരെല്ലാം മിസ്റ്റ് ചെയ്യുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നു. ഞങ്ങളാരും ഒരു രീതിയിലും വെള്ളം കൊടുക്കുന്നു, വെള്ളം കൊടുത്ത് ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റുകയില്ല.
ആ
പിന്നെ ഞങ്ങൾ ആദ്യത്തെ രണ്ട് വർഷം എന്ന് ഇപ്പം പൊതിഞ്ഞു കൊടുക്കും, ഇങ്ങനെ ചോട് ഇല വെച്ച് പൊതിഞ്ഞു കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ ചോടുന്ന് പറഞ്ഞു. ആ ആ അതേ ഉള്ളൂ,
ഇപ്പം അല്ലെങ്കിൽ പേപ്പർ വെച്ച് സ്റ്റാപ്പിൾ ചെയ്ത് വിട്ടേക്കും, അത്രേ ചെയ്യുന്നുള്ളൂ ഇവിടെ കൃഷിക്കാർ.
അതേ ഉള്ളൂ. ആ ഇത് എത്ര പ്രാവശ്യം തളുക്കുന്ന? പക്ഷെ അങ്ങനെ അങ്ങനെ കണക്ക് ചേട്ടൻ അറിയാവോ?
രണ്ട് മൂന്ന് പ്രാവശ്യം തളുക്കും. ഇപ്പം വെയിലാ വരുന്നെന്ന് കൂട്ടിക്കോ, ഇതെല്ലാം തളുത്ത് കയറും.
ആ ഓ ഹോ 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 ആ കൊടുക്കും.
ആ അന്നേരമാണ് പുഴു വരുന്നത്. അന്നേരം നമ്മൾ എക്കാലത്ത് കൊടുക്കണം പ്രത്യേകം. ഇതിപ്പോൾ എവിടുന്നാ പുഴു വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല.
ആ
വന്ന് ഇത് അടിക്കും, അന്നേരത്തേക്ക് നമ്മൾ എക്കാലസ് കൊടുക്കും.
അടിക്കും. ആ ഓക്കെ.
ഇത് കണ്ടോ, ഇതിന് ഇതിൻ്റെ കണ്ണി പിടിക്കുന്ന ഇത് കണ്ടോ, അട്ടക്കാല് പിടിക്കുന്നുണ്ടോ, എന്നാ ഭംഗിയായിട്ടാണ് പിടിക്കുന്നതൊക്കെ.
ആ അട്ടക്കാല് പിടിക്കുന്നത്
ഇത് കെട്ടേണ്ട ഒരു കാര്യമില്ല കണ്ടോ, ഇതിങ്ങനെ പോകുന്ന ഇത് പോരുകയില്ല കണ്ടോ, നല്ല ഭയങ്കര സ്ട്രോങ് ആയിട്ട്.
നല്ല കരുത്തായിട്ട്. ആ
എന്നാലും നമ്മളൊന്ന് കെട്ടിക്കൊടുക്കും, പണിക്കാർ കെട്ടാൻ അവർ കെട്ടും കണ്ടോ.
ആ ഹാ ഹാ ഹാ
ഇതിനി കെട്ടുകയേ വേണ്ട, ഈ സാധനം അങ്ങ് പൊക്കോളൂ, കയറി പൊക്കോളൂ.
കയറിപ്പൊക്കോളൂ. ഓക്കെ ചേട്ടനെ, ചേട്ടനിപ്പം ഇത്രയും കാലങ്ങളായി വർഷങ്ങളായിട്ട് കുരുമുളക് കൃഷി നടത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ ആ
ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കുരുമുളക് കൃഷി ലാഭകരമാണോ?
ആ
എങ്ങനെയാ അതിൻ്റെ ഒരു?
ഇല്ലേ, കൃഷികൾ ലാഭകരമായി. കൃഷി നഷ്ടമാകുന്ന എപ്പോഴാണെന്നറിയോ?
ആ
ഇപ്പം ചടയെന്ന് ഇതിനൊരു ധൃതാട്ടം വന്ന് ഇതങ്ങ് പോയി, അപ്പം നമുക്ക് നഷ്ടം വരുന്നുണ്ട്.
പോയി. ആ
അല്ലെങ്കിൽ നമുക്കിത് ലാഭം രണ്ട്. പിന്നെ പിരു ഇതിൻ്റെ വില ആ ഗ്രാജുവലി വർദ്ധിക്കുന്നില്ല എന്നുള്ളത് കൃഷിക്കാരെ സംബന്ധിച്ച് വലിയൊരു വിഷയമാണ്.
ഉം
അതിപ്പം ഈ അറുന്നൂറ് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി.
ഉം ഉം ഉം
മറ്റ് സാധനങ്ങളുടെയൊക്കെ വില കൂടുമ്പം ആ ഒപ്പം ഇത് കയറി വരുന്നില്ല.
ആ
പിന്നെ ഒരു കൃഷി നഷ്ടമാണോ എന്ന് പറഞ്ഞാൽ കൃഷിക്കാരൻ എല്ലാ കൃഷിയും ചെയ്തുകൊണ്ടിരുന്നാലേ കൃഷി ലാഭകരമായി വരുള്ളൂ.
വരൂ.
എല്ലാ കൃഷിയും ചെയ്തുകൊണ്ടിരിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പം ചിലപ്പോൾ കൊക്കോയ്ക്ക് വില കൂടുതൽ വരും, ഏലത്തിന് വരും, ജാതിക്കായ്ക്ക് വരും.
ആ
അപ്പം നമ്മളെ സംബന്ധിച്ച് ഈ കൃഷി എല്ലാം ഉണ്ട്. അപ്പം എല്ലാം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒന്നേ ബാലൻസ് ചെയ്ത് നിൽക്കും.
നിൽക്കും.
ആ
ഇത് നമുക്കൊരു ഏക്കറിന്ന് കുരുമുളക് തൈ നമുക്കൊരു ഏക്കറിന്ന് അങ്ങനെ ഒരു ചേട്ടൻ ഒരു വരുമാനം നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക്
ആവറേജ് ഒന്ന് നോക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇതെന്നൊക്കെ നമുക്കൊരു ഇപ്പം കിട്ടുകയല്ലോ കേട്ടോ.
ആ
ഇതെന്നൊന്നൊരു മൂന്ന് കിലോ കുരുമുളക് ഉണക്ക കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടുകയല്ലോ. ഒരു ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്നൊക്കെ നമുക്ക് ഒരു അഞ്ച് കിലോ കുരുമുളകിലേക്ക് കിട്ടും.
ഉണ കുരുമുളക് കിട്ടും കിട്ടും.
അതിനകത്ത് ഒരു ഒരു സംശയമില്ല.
ആ ഹാ
കാരണം അന്നേരം ഈ കൊടി ഇവിടെയല്ല ഓട്ടാൻ നിൽക്കുന്നത്. ഇപ്പം ഈ കൊടി ആ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് ഒരു പത്തടി പന്ത്രണ്ടടി കൂട്ടിയാൽ മതി ഇപ്പോഴത്തെ എൻ്റെ കൊടിയല്ല.
ആ മണ്ടലോട്ട് കയറും. ആ ഹാ ഹാ
അതൊരു ഇരുപതിലേക്കൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, എങ്ങനെയായാലും പതിനെട്ട് ഇരുപതിലേക്ക് വരും. കാരണം ഇത് നേരെ സ്ട്രെയിറ്റ് ആയിട്ടായി പയ്യാനി പോയിരിക്കുന്നത്.
Okay okay. ഈ പയ്യാനിയെ ഏകദേശം എന്തടി എത്ര അടി അകലത്തിലാണ് വെക്കേണ്ടത്?
ആ അത് വെക്കേണ്ട ഏറ്റവും ഒരു ഒരു പത്തടി അകലത്തിൽ വെക്കണം.
സാധാരണ ചേട്ടൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാല്.
കാരണം ഇതെന്നാന്നറിയാവോ, ഇത് ഈ ഇതിൽ വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് കൊടിക്ക് പട്ടാരപ്പും കൂടും, മുകളിലേക്കും കൂടും.
ആ. ഓ.
ഈ മുകളിലേക്ക് കൊടി അങ്ങോട്ടൊരു ഇരുപതടി പൊങ്ങി അല്ലെങ്കിൽ പതിനെട്ട് അടി പതിനഞ്ചടിക്ക് മുകളിൽ പോയി കഴിഞ്ഞാൽ ചോട്ടി വെയിലടിക്കാതെ ഇവിടുന്ന് ഇപ്പം വെയിലിങ്ങ് വരികയാണെങ്കിൽ ഈ ഈ പകുതി ഭാഗം കൊണ്ട് അങ്ങ് നിൽക്കും.
അടിക്കേല. ആ.
അപ്പോൾ ഒരു പത്തടിയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ചോട്ടിലും വെയിലടിക്കുള്ളൂ, ചോട് തൊട്ട് മുളക് കായ്ക്കും.
ഓ ഹോ ഹോ ഹോ.
അത് ഒരു പ്രധാന കാര്യം. കൊടി അടുപ്പിച്ച് വെക്കാം നമുക്ക്, പക്ഷെ പത്തടി അകലത്തിൽ വെച്ചാൽ നന്നായിട്ട് കാറ്റ് കയറും.
ആ.
നല്ല മഴ പെയ്ത് കഴിഞ്ഞൊരു കാറ്റ് വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ അത് ഉണങ്ങിക്കിട്ടും.
ആ.
പിന്നെ വെയിലേറെ സൂര്യപ്രകാശമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ഓഹോ, നല്ലൊരു പ്രശ്നമാണ്.
വേന ആ വേനൊക്കെ നമുക്ക് വരുമ്പം ഈ പയ്യാനിയെ നമ്മൾ കോന്തരുത്.
ആ.
ഇവനെ അങ്ങ് നിർത്തി കഴിയുമ്പോൾ നമുക്ക് ഷെയ്ഡ് കിട്ടും.
ഓ.
അതാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ കാര്യം.
അപ്പൊ കൊടിക്ക് ഒരു തണല് പോലെ നിന്നോളൂ അത്.
ആ കൊടയ്ക്ക് ഒരു തണൽ പോലെ വേനൊക്കെ കിട്ടുകയും ചെയ്യും. ഇത് ഞാൻ മുമ്പേ കാണിച്ചില്ലേ, ഇത് കോന്തി അങ്ങ് ഇടുമ്പോഴത്തേക്കും ഭയങ്കര എത്ര കിലോ വളവാ ചുവട്ടിലേക്ക് വീഴുന്നതെന്നറിയാം.
ഓ ഹോ ഹോ ഹോ. ഒരു വളം ചെയ്യുന്ന ഒരു എഫക്റ്റ് ആണ് ഇതിന്റെ ഇല എല്ലാം കൂടെ കോന്തി ഇടുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്.
ആ ആ
നമുക്ക് എങ്ങനെയുണ്ട് കുരുമുളക് പറിക്കാൻ ആൾക്കാരെ കിട്ടാൻ
പറിക്കാൻ ഇവിടെ എനിക്ക് എൻ്റേതായ പണിക്കാർ, നാടൻ പണിക്കാർ തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉണ്ട്?
അവരെല്ലാം ഏജ്ഡായി, പക്ഷേ ഹിന്ദിക്കാർ പണിക്കാരും ഉണ്ട്.
ഇത് നമ്മൾ ബോഡ മിശ്രിതം നമ്മൾ എത്ര പ്രാവശ്യം തെളിച്ചു കൊടുക്കുന്നുണ്ട്? അത് രണ്ട് പ്രാവശ്യം.
രണ്ട് പ്രാവശ്യം കൊടുക്കും.
അത് എപ്പോഴൊക്കെ അത്?
അത് നമ്മൾ പുതുമഴ പെയ്ത് കഴിയുമ്പോൾ നമ്മളൊന്ന് കൊടുക്കും.
ആ.
ഞാൻ കൊടുത്തില്ല, പക്ഷെ ഞാൻ ഇപ്പോഴാണ് കൊടുത്തത് കേട്ടോ.
ആ.
ഈ മഴ കഴിഞ്ഞ് വന്നിട്ട് ഒരു പ്രാവശ്യമേ കൊടുത്തിട്ടുള്ളൂ. സാധാരണ ഇവിടെ പൊതുവെ എല്ലാവരും രണ്ട് പ്രാവശ്യം ചെയ്യുന്നു.
ചേട്ടൻ ഇതിന്റെ ഇടയ്ക്കൂടെ ഈ ജാതി വെച്ചിട്ടുണ്ടല്ലോ, അതിന്റെ ഉദ്ദേശം എന്നാണത്?
ഇവിടെ ഈ വാത്തുക്കുടി പഞ്ചായത്ത്, കൊന്നത്തടി പഞ്ചായത്ത്, അങ്ങനെ കുറേ പഞ്ചായത്തുകളിലെ ജാതി, അതുപോലെ തന്നെ കൊക്കോ ഏറ്റവും ക്വാളിറ്റി ഉള്ളതാണ്, ഓയിൽ കണ്ടൻറ്റ് കൂടുതലുണ്ട്.
ഉം.
ഇപ്പം ഇത് പോവുകയാണെങ്കിൽ നാളെ ഇതിനെന്തെങ്കിലും ഒരു ദുർവാട്ടം ഒന്നും കൊടിക്ക് വരികയെന്ന് ആർക്കും പറയാൻ പറ്റുകയില്ല. കൊടിയുടെ ഒരു സാഹചര്യം അങ്ങനെയാണ്.
ഉം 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 ഉം.
ചിലപ്പോൾ അതൊരു പത്ത് പന്ത്രണ്ട് വർഷം ഇരുപത് വർഷം അങ്ങനെ കിട്ടും. മരത്താലായതുകൊണ്ട് കിട്ടും, മുരിക്കാലാണെങ്കിൽ കിട്ടുകയില്ല, ഉറപ്പാണ്.
ഉം.
ഒരു എട്ട് വർഷം പത്ത് വർഷം കഴിയുമ്പോൾ ഇവൻ പോകാൻ തുടങ്ങും. എന്തെങ്കിലും നമുക്ക് പറ്റിയാൽ നമ്മൾ മുപ്പത് അടിയാകത്തിൽ ഇതിനകത്ത് ഫുള്ളായിട്ട് ജാതി, ഏറ്റവും നല്ല ടോപ്പ് ക്വാളിറ്റി ജാതി വെച്ചിട്ടുണ്ട്. അതായത് പോയി കണ്ട് അതിൻ്റെ മാതൃവൃക്ഷം കണ്ടിട്ടാണ് എടുത്തത്. കാരണം ഇപ്പം ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ നല്ല ജാതികൾ കിട്ടാറുണ്ട്, നല്ല ജാതികൾ, നാല് ഗ്രാം പത്ത് രൂപയുള്ള ഇത് കിട്ടുന്നത്.
ആ. ആ ആ.
അപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ ഈ ജാതി എട്ട് വർഷം കഴിഞ്ഞ് ഈ സാധനം പോയാൽ എട്ട് വർഷം കഴിഞ്ഞത്തെ സൂപ്പർ കായായിരിക്കും.
ഉം ഉം ഉം.
ജാതിക്കായ്ക്ക് നല്ല വിലയുണ്ട്. അപ്പോൾ ഇത് പോയാൽ അതേൽ നമുക്ക് കിട്ടും കിട്ടും.
കിട്ടും. ഉം.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ വേണമെങ്കിൽ ഒരു തണലായിട്ട് ഫ്രൂട്ട്സ് കൂടെ വെച്ച് വിടും. മനസ്സിലായോ?
ആ ആ.
എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഐറ്റം കൂടെ നമുക്ക് വെച്ച് വിടാം.
വെച്ചു വിടും.
എനിക്ക് അഡ്വൈസ് ചെയ്യാനുള്ള കൃഷി നമ്മൾ പുറകെ എല്ലാവരും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കൃഷിയിൽ നിന്ന് പൊതുവെ. കാരണം നമ്മുടെ കുട്ടികളെല്ലാം വിദേശത്തേക്ക് പോകുന്നു. ഹെറിഡിറ്ററി ആയിട്ട് ആൾക്കാർ കൃഷിയിലേക്ക് വരാൻ മടി കാണിക്കുന്നു. ഇപ്പൊ ഹൈ റേഞ്ചിലൊക്കെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലത്തിന് ഏറ്റവും കൂടുതൽ പ്രിയമേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ട് തോട്ടങ്ങളൊക്കെ നമ്മൾ പാട്ടത്തിന് കൊടുത്ത് കൃഷി ചെയ്യുന്ന ഒരു രീതി വരുമ്പോൾ കുരുമുളക് കൃഷി ഹൈറേഞ്ചിൽ കുറയുന്നു എന്നുള്ളത് വസ്തു അതിൻ്റെ ഒരു ആവറേജ് എടുത്ത് നോക്കിയാൽ നന്നായിട്ട് രീതിയിൽ കുറയുമ്പോൾ നാട്ടിൻ പ്രദേശങ്ങളിലേക്ക് നമുക്ക് അഭിമാനമായിട്ട് പറയാൻ ഒരു റബ്ബർ തോട്ടമൊക്കെ വെട്ടി ഇപ്പം നല്ല രീതിയിൽ കൊടി കൃഷി ചെയ്യുന്നുണ്ട്. ലാഭകരമാണ്. കൃഷിയിലേക്ക് ആൾക്കാർ തിരിച്ചു വരണം. ഏത് കൃഷിയും ലാഭകരമാണ്. അതിൻ്റെ രീതിയിൽ കാലാവസ്ഥയും എല്ലാം ഒത്തു വന്നു കഴിഞ്ഞാൽ കൃഷി ലാ ലാഭകരമാണെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ലാഭകരമല്ലേ ആൾക്കാരെല്ലാം കൃഷിയിലേക്ക് വരികയല്ല. അതുകൊണ്ട് കൃഷി ലാഭകരമാണ്, ചെയ്യണം. ഇത്ര മനസ്സിന് കുളിർമ നൽകുന്ന, സന്തോഷം നൽകുന്ന മറ്റൊരു പ്രവൃത്തി ഈ ലോകത്തിലില്ല എന്നുള്ളതാണ് എനിക്ക് പറയാൻ.